അതെ, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? എന്ത് ചോദ്യം അല്ലേ? എപ്പോഴും ചിരിച്ചോണ്ടിരുന്ന ആളുകൾ എന്ത് വിചാരിക്കും അല്ലേ? പക്ഷേ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുകയും സന്തോഷം വരികയൊക്കെ ചെയ്യുന്നത് നമ്മുടെ സാഹചര്യം പോലൊക്കെ ഇരിക്കും അല്ലേ? നമുക്ക് നല്ല സന്തോഷമുള്ള സമയമാണെങ്കിൽ നമുക്ക് ചിരിക്കാനും കളിക്കാനും ഒക്കെ പറ്റും. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും അല്ലേ? പക്ഷെ നമ്മുടെ സാഹചര്യം മോശമാണ്, അത്യാവശ്യം ജീവിത പ്രതിസന്ധികളിലൂടെയും പ്രാരാബ്ദങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ നമുക്കങ്ങനെ വലിയ ചിരിയൊന്നും വരത്തൊന്നുമില്ലേ? എന്ത് ഭാവമാണ് നമ്മുടെ മുഖത്ത് വിരിയുക എന്ന് നമുക്ക് പോലും അറിയത്തില്ല അല്ലേ? പക്ഷേ എന്നാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. എപ്പോഴും നല്ല ചിരിയാണ്. ഇത് മനുഷ്യരാരുമല്ല, ഒരു ജീവിയാണ് കേട്ടോ. ഇതിന്റെ പേര് ക്വാക്വ എന്നാണ് ഇതിന്റെ ഒരു പേര്. ഇത് ഓസ്ട്രേലിയയിലാണ് കൂടുതലും കാണപ്പെടുന്നത് തന്നെ. ഇതെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ ചിരിയുടെ കാരണം എന്താണെന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല. ഈ ക്വാക്വ എന്ന ജീവി ഹാപ്പിയാണോ ഇല്ലയോ ഒന്നും അറിയില്ല. പക്ഷേ ഇതിന്റെ വായുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇതെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഫേസിന്റെ ഒരു രീതി അങ്ങനെയാണ്. വായുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് എപ്പോഴും ചിരിച്ച ഒരു മുഖഭാവം ഇതിന് പ്രദാനം ചെയ്യുന്നത് തന്നെ. ഇതിന്റെ നടക്കുന്നതൊക്കെ ഇത് ചാടിച്ചാടിയാണ്. നമ്മുടെ മുയലുകളെ കൂട്ടാണ് ചാടിച്ചാടിയാണ് നടക്കുന്നത്. ഈ ഒരു കോക്കോ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തന്നെ അവയുടെ 5 മാസം, ആദ്യത്തെ 5 മാസം അമ്മയുടെ സഞ്ചിക്കുള്ളിലാണ് ജീവിക്കുന്നത്. നമ്മുടെ കങ്കാരുവിനെ കൂട്ടൊക്കെയാണ് സഞ്ചിക്കുള്ളിലാണ് ജീവിക്കുന്നതൊക്കെ. ഈ കോക്കോ ജീവികൾക്ക് ഈ കുറുക്കന്മാർ വലിയൊരു ഭീഷണിയാണ്. കാരണം ഈ കുറുക്കന്മാർ ഇവയെ വേട്ടയാടാറൊക്കെയുണ്ട്. അപ്പൊ ഞാനിത് പറയാൻ കാര്യം, ഇത് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ വായുടെ പ്രത്യേകത കൊണ്ടാണെങ്കിലും നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് ചിരിക്കാന്നേ. എപ്പോഴും ഒരേ മുഖഭാവത്തോടെ അല്ലെങ്കിൽ ഒരു ഭാവവും ഇല്ലാതെ മുഖം വെക്കുന്നതിലും നല്ലത് ഒന്ന് ഒരു ചിരിച്ച മുഖം കൊടുക്കുന്നതല്ലേ. കാരണം നമ്മുടെ മുഖമൊക്കെ ഒന്ന് പ്ലസന്റ് ആയിട്ടിരിക്കുമ്പോൾ ഒരു ചിരിച്ച മുഖമൊക്കെ കാണുമ്പോൾ ഈ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം ചിരിക്കാൻ മറക്കണ്ട.